നമസ്കാരം, കിഴക്കൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ ഒരു കാര്യം പറയാമല്ലോ, ഈ വീഡിയോ എനിക്ക് ചെയ്യാൻ യാതൊരു താല്പര്യമില്ലാത്തൊരു വീഡിയോ ആണ്. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഒത്തിരി സബ്ജക്റ്റുകളുണ്ട്, കുറേ ഇൻഫർമേഷനുകൾ ഷെയർ ചെയ്യാനുണ്ട്. അതല്ലാതെ തന്നെ ഇസ്രയേലിൽ നമ്മളൊരു പ്രത്യേക സാഹചര്യത്തിലൂടെയാണ് ഇസ്രയേലിൽ ജീവിക്കുന്ന മലയാളികളടക്കമുള്ള എല്ലാ ആളുകളും തന്നെ കടന്നു പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യാനായിട്ട് നിർബന്ധിതരാകുമല്ലോ. അതായത് നമ്മൾ വളരെ ആത്മാർത്ഥമായിട്ട് നമ്മൾ കുറേ കാര്യങ്ങൾ എഫോർട്ട് എടുത്ത് ചെയ്യുകയും അതിനൊരു വിലയില്ലാത്ത രീതിയിൽ ചിത്രീകരിക്കപ്പെടുകയും ചെയ്യുന്ന സമയത്ത് അങ്ങനെ ഒരു അവസ്ഥ വരുന്ന ആളുകൾക്ക് ആ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ അത് പറയാം, എന്തായാലും നമ്മൾ വീഡിയോ തുടരാം. അപ്പം ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത് ഞങ്ങൾ കുറച്ച് പേര് കൂടി ജോർദാൻ ബോർഡർ ക്രോസ് ചെയ്ത് പോയിരുന്നു. അത് പോയത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഉള്ള ഒരു മലയാളി ചേച്ചിയുടെ ഹസ്ബൻഡ് വയ്യാതെ കിടക്കുകയായിരുന്നു. അപ്പോൾ അവരെ എമർജൻസി ആയിട്ട് നാട്ടിലേക്ക് വിടാൻ വേണ്ടിയിട്ട് ഞാനാണ് അതിൻ്റെ വിസ പ്രൊവൈഡ് ചെയ്തിരുന്നത്. അല്ലെങ്കിൽ എൻ്റെ കമ്പനിയായിട്ടുള്ള കിഴക്കൻ ഹോളിഡേയ്സ് ആയിരുന്നു അതിന് വിസ പ്രൊവൈഡ് ചെയ്ത്, എയർ ടിക്കറ്റ് പ്രൊവൈഡ് ചെയ്ത് ഞങ്ങൾ കുറച്ച് സുഹൃത്തുക്കൾ കൂടിയാണ് അവരെ കൊണ്ടുവിട്ടത്. അതിനെക്കുറിച്ച് നമ്മൾ ലാസ്റ്റത്തെ വീഡിയോയിൽ വിശദമായിട്ട് സംസാരിച്ചിട്ടുള്ളതാണ്. അത് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് വീഡിയോ ഒന്ന് എടുത്തു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പം ആ ഒരു സംഭവം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ ഇത് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് തീർന്നെങ്കിലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ 35 ഡിഗ്രി ടെമ്പറേച്ചർ ചൂടിൽ ഒരു മണിക്കൂർ 1.5 മണിക്കൂറോളം ഞങ്ങൾ അവിടെ ക്യൂവിൽ നിന്ന്, എമിഗ്രേഷൻ ക്യൂവിൽ നിന്നിട്ടാണ് ആ ചേച്ചിയെ കയറ്റി വിടാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചത്. കാരണം അത്രമാത്രം ആൾക്കാർ ഈ അമാൻ എയർപോർട്ട് വഴി ഇസ്രായേലിൽ നിന്ന് ടൂറിസ്റ്റുകൾ എക്സിറ്റ് ചെയ്ത് പോകുന്നുണ്ട്. ടൂറിസ്റ്റുകളായിട്ട് വന്ന ആളുകൾ ഗവൺമെൻറ് കണക്ക് പ്രകാരം എനിക്ക് തോന്നുന്നു 38,000 പേരെന്തോ കുടുങ്ങിയിട്ടുണ്ട് അവിടെ. അപ്പോൾ അവരൊക്കെ പോകുന്നതിൻ്റേതായിട്ടുള്ള തിരക്കുണ്ട്. അങ്ങനൊരു സാഹചര്യമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തുമ്പോഴത്തേക്കും ഒരുപാട് പേര് വിളിച്ചിട്ട് ചോദിക്കുകയാണേ, ആ പോയ ആൾക്ക് പോകാൻ പറ്റുമോ, അങ്ങനെ ജോർദാൻ വിസ കൊടുക്കുന്നില്ലെന്നാണല്ലോ കേട്ടത്, 10 പേരുണ്ടെങ്കിലേ വിസ കൊടുക്കത്തുള്ളൂ, സിംഗിൾ ഒരാൾക്കായിട്ട് വിസ കൊടുക്കത്തില്ല. ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്ത് പൊട്ടത്തരാ പറയുന്നത്? കാര്യം ഞാനൊരു ട്രാവൽ ഏജൻറ്റാണ്, ഞാൻ വർഷങ്ങളായിട്ട് ട്രാവൽ ഏജൻറ്റാണ്. അല്ലെങ്കിൽ ഇസ്രായേലിൽ വന്നതിന് ശേഷം ഒന്നും ഞാൻ ട്രാവൽ ഏജൻ്റ് ആയാളല്ല. എൻ്റെ ഹിസ്റ്ററി ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാവുന്നതാണ്. ഞാൻ എറണാകുളം ജില്ലക്കാരനാണ്, എറണാകുളം സിറ്റിയിൽ ജനിച്ചു വളർന്ന് ട്രാവൽ ഏജൻസി നടത്തി വരുന്ന ആളാണ്. വർഷങ്ങളായിട്ട് ട്രാൻസ്പോർട്ടിംഗ് കമ്പനിയും ട്രാവൽ ഏജൻസിയൊക്കെ നടത്തുന്ന ആളാണ്. അപ്പോൾ അതെന്തെങ്കിലും ആട്ടെ, എന്നെക്കുറിച്ച് പറയുക എന്നുള്ളതല്ലല്ലോ ഇതിനകത്ത്. അപ്പം ഈ സിംഗിൾ എൻട്രി വിസ ജോർദാനിൽ കിട്ടുമോ? നിങ്ങൾക്ക് ഏത് ട്രാവൽ ഏജൻറ്റിന് വേണമെങ്കിലും, ടൂർസ് ആൻഡ് ട്രാവൽസ് നടത്തുന്ന ഏത് ലൈസൻസ്ഡ് ആയിട്ടുള്ള ട്രാവൽ ഏജൻസിയിൽ വേണമെങ്കിലും വിളിച്ച് നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. ആർക്ക് വേണമെങ്കിലും സിംഗിൾ എൻട്രി വിസ പ്രൊവൈഡ് ചെയ്യാം. ഞാൻ ഇപ്പോൾ എക്സ്പ്രസ് വിസ സർവീസും കൂടെ എൻ്റെ ഓഫീസിൽ ചെയ്യുന്നുണ്ട്. അതായത് ഒറ്റ ദിവസം കൊണ്ട് തന്നെ വിസ ഇഷ്യൂ ചെയ്യുന്ന രീതിയാണ് എക്സ്പ്രസ് വിസ സർവീസ് എന്ന് പറയുന്നത്. അതല്ലാതെ 1 മുതൽ 5 ദിവസം വരെ സമയമെടുത്തിട്ടും അതിന് മുകളിലേക്ക് സമയമെടുത്തിട്ടും ഇതിൻ്റെ എല്ലാം പൈസകൾ വ്യത്യാസമുണ്ട് ഈ സംഭവങ്ങൾ ചെയ്യുന്നതിനകത്ത്. വിസ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ സംശയം തീർന്നു എന്ന് വിചാരിക്കുന്നു. അതുപോലെ അമാൻ എയർപോർട്ട് വഴി ആരും വരരുത്, സെക്യൂരിറ്റി റീസൺ ഉണ്ടെന്നാണ് പറയുന്നത്. എന്തൊരു പൊട്ടത്തടമാണോ ഈ വിളിച്ച് പറയുന്നതൊക്കെ, എനിക്ക് അറിയാൻ മേലാണ്ട് ചോദിക്കുക. കാര്യം വെച്ചാൽ ഇന്ത്യൻ എംബസി അവരുടെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിൽ ഇട്ടിട്ടുണ്ട്, അമാൻ എയർപോർട്ട് ഓപ്പണാണ് ജോർദാനിൽ, ആർക്കെങ്കിലും തിരിച്ചു വരാനും അങ്ങോട്ട് പോകാനും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. പോപ്പുലേഷൻ ആൻഡ് എമിഗ്രേഷൻ പിബ അവരുടെ ഒഫീഷ്യൽ പേജിൽ അവരിട്ടിട്ടുണ്ട്, അമാൻ എയർപോർട്ടും ഈജിപ്റ്റ് കെയ്റോ എയർപോർട്ടും ഓപ്പണാണ്, ആർക്കെങ്കിലും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താമെന്ന് ഗവൺമെൻറ് സംവിധാനങ്ങൾ പോലും പറയുമ്പോഴാണ് ഒരു പൊട്ടൻ AC റൂമിനകത്ത് ഇരുന്നിട്ട് പറയുന്നത് അതുവഴി ആരും വരരുത്, സെക്യൂരിറ്റി പ്രോബ്ലം ഉണ്ടാവുമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇവർ പറയുന്ന കാരണം എന്താണെന്ന് വെച്ചാൽ ഫാമിലിയും ഏജൻസിയും പ്രശ്നം ഉണ്ടാക്കും അത്രേ. എൻ്റെ പൊന്നു സുഹൃത്തെ, ബേസിക് തലയ്ക്കകത്ത് ഇച്ചിരിയെങ്കിലും ആൾതാമസം ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക പ്ലീസ്. ആരെങ്കിലും കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ് ആരോടെങ്കിലും ബോധം ബോധ്യമുള്ള, ഞാനാണെന്നൊരിക്കലും പറയുന്നില്ല, വിവരം ബോധമുള്ള ആൾക്കാർ ഒത്തിരി പേരുണ്ട്, അവരോട് വിളിച്ച് അന്വേഷിക്കുക ഈ കാര്യങ്ങൾ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേൽ എമിഗ്രേഷനെ സംബന്ധിച്ചിടത്തോളം എമിഗ്രേഷന് മുമ്പിൽ ഒരു പാസ്പോർട്ട് കൊണ്ടുവെക്കുമ്പോൾ അയാൾക്ക് റീ എൻട്രി ഉണ്ടോ, അയാളുടെ വിസ വാലിഡാണോ, അയാളുടെ പാസ്പോർട്ട് വാലിഡാണോ, ഇത്രയും മാത്രമേ അവർ അന്വേഷിക്കുന്നുള്ളൂ. അല്ലാതെ ഇവിടുന്ന് വെക്കേഷൻ പോയപ്പോൾ നിങ്ങൾ എവിടെയൊക്കെ പോയെന്നും നിങ്ങൾ ഏതൊക്കെ കൺട്രിയിൽ പോയിട്ടാണ് ഇങ്ങോട്ട് വന്നതെന്നും ഒരു എമിഗ്രേഷൻ നിങ്ങളോട് ചോദിക്കുന്നില്ല. തിരിച്ചു വരുന്ന സമയത്ത് നിങ്ങളോട് ആരുടെയും ചോദിക്കാറുണ്ടോ? ടെലവി എയർപോർട്ട് വന്നിറങ്ങുമ്പോൾ നിങ്ങൾ എതിലേക്ക് ആൾക്കാർ വരുന്നു, ഈജിപ്തിൽ വഴി വരുന്നുണ്ട്, ജോർദാൻ വഴി വരുന്നുണ്ട്, UK പോയിട്ട് വരുന്നവരുണ്ട്, ഹസ്ബൻഡും വൈഫൊക്കെ ആയിട്ട് അവിടെ ഫാമിലിയായിട്ട് സെറ്റിലായിട്ടുള്ള ആൾക്കാർ UK പോയിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്, ദുബായിൽ മാത്രം പോയിട്ട് വരുന്നവരുണ്ട്, അസർബൈജാനിൽ പോയിട്ട് വരുന്നവരുണ്ട്, അല്ലെങ്കിൽ എത്യോപ്യയിൽ പോയിട്ട് വരുന്നവരുണ്ട്. ഇത്രയൊക്കെ കാലം പുരോഗമിച്ചൊരു സാഹചര്യത്തിൽ ഇസ്രായേൽ പോലത്തെ ടെക്നോളജിക്കലി ഇത്രയും അപ്ഡേറ്റഡ് ആയിട്ടൊരു രാജ്യത്തിരുന്ന് ഇങ്ങനത്തെ വിവരക്കേട് വിളിച്ച് പറയല്ലേ സുഹൃത്തെ. പിന്നെ ഫാമിലിയുടെ കാര്യമാണ് നിങ്ങൾ പറയാൻ ഉദ്ദേശിച്ചെങ്കിൽ എനിക്കിപ്പോൾ കുറച്ച് മുമ്പും കൂടി ഒരു മെസ്സേജ് വന്നു. കുറച്ച് ദിവസമായിട്ട് ഞാനൊരു ചേച്ചിയുടെ വിസ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ജോർദാൻ വഴി ഇങ്ങോട്ട് വരാം. നാളെ രാവിലെ അവർ 7 മണിക്ക് ജോർദാനിലെത്തും, അമാൻ എയർപോർട്ടിലെത്തും. അയാളുടെ ഫാമിലി, ഈ ചേച്ചിയുടെ ഫാമിലി ഞാനുമായിട്ട് കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്. അതല്ലാതെ തന്നെ ഒത്തിരി ഇസ്രായേലി കസ്റ്റമേഴ്സുണ്ട് ഞങ്ങൾക്ക്. കാര്യം വെച്ചാൽ ഞങ്ങൾ ഇന്ത്യയിൽ പാക്കേജ് ടൂറുകൾ ചെയ്യുന്നുണ്ട്. ഇവിടുന്ന് ഒരുപാട് പേര് നമുക്ക് ഗസ്റ്റായിട്ട് നാട്ടിലോട്ട് വരുന്നുണ്ട്. അതല്ലാതെ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒത്തിരി ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. ജോർദാൻ വിസയുടെ കാര്യത്തിനായാലും ശരി, ടിക്കറ്റിൻ്റെ കാര്യത്തിലായാലും ശരി, എന്തിനധികം മലേഷ്യയിലൊക്കെ കുടിയിരിക്കുന്ന ഇസ്രായേലികൾ പോലും ഞങ്ങൾ വിസ പ്രൊവൈഡ് ചെയ്തിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതെല്ലാം തെളിവുകളോടുകൂടി സംസാരിക്കുന്ന ആളാട്ടോ. ഞാനല്ലാതെ ഒരിക്കലും ഒരു വീഡിയോ ഇട്ടിട്ട് ഒളിച്ചോടുന്ന ആളൊന്നുമല്ല. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും, എൻ്റെ വീഡിയോ ഇവിടെ തന്നെ ഉണ്ടാവും, എൻ്റെ നമ്പർ ഇവിടെ തന്നെ ഉണ്ടാവും. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും എന്നെ വിളിച്ചു ചോദിക്കാം. അപ്പോൾ ഈ ഫാമിലികൾക്കാണ് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, പല ആളുകളും ജോലിയിൽ നിന്ന് ഇവിടുന്ന് വെക്കേഷൻ പോയിട്ടുള്ളത്, പേഷ്യൻ്റ് ഡെത്തായിട്ട് പോയിട്ടുള്ളവരുണ്ട്. അവർ എയർപോർട്ട് തുറക്കാത്തൊരു സാഹചര്യത്തിൽ റീ എൻട്രി തീർന്നു കഴിഞ്ഞാൽ തിരിച്ചു വരരുതെന്നാണ് അപ്പോൾ ഇയാൾ പറയുന്നത്. ഫാമിലിയുടെ സപ്പോർട്ടില്ലെങ്കിൽ നമുക്ക് ഒരു സ്പെഷ്യൽ എൻട്രി പെർമിറ്റ് കിട്ടത്തില്ല, പിന്നെ മിസ്റ്റർ തപ്പനി നമുക്ക് കിട്ടത്തില്ല. ഫാമിലി ടെർമിനേറ്റ് ചെയ്ത സമയത്ത് അതിൻ്റെ കൂടെ തന്നെ റീ എൻട്രി അടിച്ചു കൊടുത്തവരുണ്ട്. അവർ തിരിച്ചു വരണ്ടെന്നാണ് അപ്പോൾ നിങ്ങൾ പറയുന്നത്. സാധ്യമായ വഴിയിലൂടെ ആരെങ്കിലുമൊക്കെ വന്ന് ജീവിക്കട്ടോ, ആരെങ്കിലുമൊക്കെ കഞ്ഞുകൂടി മുട്ടിക്കല്ലേ. ആരോടെങ്കിലും സ്വകാര്യ വൈരാഗ്യങ്ങളുണ്ടെങ്കിൽ ആൺകുട്ടികളെപ്പോലെ നേരിട്ട് തീർക്കുക. അതല്ലാതെ യൂട്യൂബിലിരുന്നുകൊണ്ട് വാചകം അടിച്ച് ആൾക്കാരെ മിസ്ലീഡ് ചെയ്യുകയല്ല വേണ്ടത്. ആൺകുട്ടികളെപ്പോലെ പെരുമാറുക ആദ്യം തന്നെ. ഇനി അടുത്തൊരു കാര്യം എന്ന് വെച്ചാൽ ട്രാവൽ ഏജൻസികൾ പണമുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ഹബീബി, നോ മണി നോ ഹണി. പൈസ ഇല്ലാതെ ഈ ലോകത്തൊന്നും കിട്ടത്തില്ല. എന്തെങ്കിലും കിട്ടുമോ? പൈസ ഇല്ലെങ്കിൽ നിങ്ങൾ ചുമ്മാ വന്ന് സേവനം ചെയ്യാൻ വേണ്ടി നിങ്ങൾ വന്നേ ഒന്നുമല്ല. ഇസ്രായേലിൽ നല്ല ശമ്പളം കിട്ടുന്നുണ്ട് ഇസ്രായേലിൽ വന്ന് ജോലി ചെയ്യുന്നേ. അല്ല ഫ്രീ ആയിട്ട് ജോലി ചെയ്യാനായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടോ ഇവിടെ? ഞാൻ വന്നിട്ടില്ല കേട്ടോ. എനിക്കാരും ഫ്രീ ആയിട്ട് ജോലി ചെയ്യുന്നു, ഇപ്പം പൈസ തരുന്നുമില്ല. ജോലി ചെയ്താലേ എനിക്ക് പൈസ കിട്ടത്തുള്ളൂ. അങ്ങനെ തന്നെയാണ് എല്ലാവരും. അപ്പോൾ ഈ ട്രാവൽ ഏജൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, അവൻ ഇങ്ങനെ കൈയും കെട്ടിയിരുന്ന് സഹായം മാത്രം ചെയ്യുന്ന ആളാണോ? നെവർ എവർ. അവൻ ചെയ്യുന്ന ജോലിക്ക്, അവൻ ചെയ്യുന്ന സർവീസിനാണോ പൈസ മേടിക്കുന്നത്? അവനെ പൈസ മേടിച്ചിട്ട് ആ സർവീസ് ചെയ്തില്ലെങ്കിൽ അവനെ നിങ്ങൾക്ക് ചോദ്യം ചെയ്യാം.
എന്തിനാണ് സുഹൃത്തുക്കളെ, അതായത് വിഷയദാരിദ്ര്യം കൊണ്ടാണോ ഇങ്ങനെ ചെയ്യുന്നത്? എനിക്കറിയത്തില്ല സത്യമായിട്ടും. അങ്ങനെയാണെങ്കിൽ പറഞ്ഞു തരുവാണെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ ഒത്തിരി കണ്ടൻറ്റ് പെൻഡിങ് ഇരിപ്പുണ്ട്. ഞങ്ങളാ കണ്ടൻറ്റ് ഷെയർ ചെയ്യുക, ആ കണ്ടൻറ്റ് നിങ്ങളൊന്ന് ചെയ്തിട്ട് തന്നാൽ ഞങ്ങൾ തന്നെ സ്പ്രെഡ് ചെയ്തുള്ള കാര്യം. നമ്മളെന്തിനാണ് കൂടുതൽ സമയം വീഡിയോ ചെയ്യുന്നതെന്നറിയോ? നമുക്ക് വരുന്ന കോളുകളുടെ എണ്ണം കുറയ്ക്കുക. അതായത് ഒരു ആൾ വിളിക്കുന്ന സമയത്ത് അയാൾക്ക് വേണ്ടി 10 മിനിറ്റ് സ്പെൻഡ് ചെയ്യാനില്ലാത്തതിന് പകരം ഈ വീഡിയോയുടെ ലിങ്ക് എടുത്ത് കൊടുത്തിട്ട് അല്ലെ ചേട്ടാ അല്ലെ ചേച്ചി ഇതൊന്ന് കണ്ടിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തിരിച്ച് വിളിക്കാമോ എന്ന് ചോദിക്കുന്നതായിരിക്കും. കാര്യം വെച്ചാൽ ചില സമയത്തൊക്കെ ഭയങ്കര പ്രഷറായി പോകും. കാര്യം ഇന്ന് ഞാൻ അത്രയും വെയിലത്ത് അവിടെ നിന്നിട്ട് എമിഗ്രേഷന് മുമ്പിലെത്തിയപ്പോഴത്തേക്ക് എന്നെ ഒരു ചേച്ചി വിളിക്കുകയാണ്, ജോർദാൻ വഴി വരാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, ചേച്ചി ഇപ്പം എനിക്ക് സംസാരിക്കാൻ പറ്റിയ സാഹചര്യത്തിലല്ല ഞാൻ നിൽക്കുന്നത്, ഇതൊന്ന് പറഞ്ഞിട്ട് വെക്കും. ഞാൻ പറഞ്ഞു ചേച്ചിയോടല്ലേ കാര്യം പറഞ്ഞേ, കാര്യം ഇവരുടെ ആവശ്യം കൊണ്ടാണ് മനസ്സിലാകും. പക്ഷേ ഈ ആളുകളുടെ അവസ്ഥയും കൂടെ മനസ്സിലാക്കുക. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കഷ്ടപ്പാടുണ്ട് ഇതിൻ്റെയൊക്കെ പുറകിൽ. ഇതൊന്നും നമ്മൾ ഈ വീഡിയോയിലൂടെ കഥ പറയുന്നത് പോലെ എളുപ്പമല്ല പല കാര്യങ്ങളും സാധ്യമാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഞാൻ പറഞ്ഞില്ല, ഇന്നൊക്കെ പോയതിനകത്ത് അത്രമാത്രം റിസ്ക് ഉണ്ട് ഇതിനകത്തൊക്കെ. നമ്മൾ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഈ സിറ്റുവേഷനെങ്കിലും നിങ്ങൾ സ്വകാര്യ വൈരാഗ്യങ്ങൾ ഒഴിവാക്കി വെച്ചിട്ട് ഒരുമിച്ച് നിൽക്കാനായിട്ട് ശ്രമിക്കുക. നമുക്കിത് കഴിയുമ്പോൾ ജീവൻ ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് അവസരമുണ്ടല്ലോ, നമ്മളൊക്കെ ഇവിടെ തന്നെ ഉണ്ടെങ്കിൽ അപ്പം നമുക്ക് അടികൂടാം. എന്തിനാണ് എനിക്കറിയില്ല കേട്ടോ, എന്തിനാണ്. ഞാൻ ഒരിക്കലും ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഒരു റീയൂസ്ഡ് കണ്ടൻറ്റുകൾ ചെയ്യുന്നതിനോട് താല്പര്യപ്പെടാത്ത ഒരാളാണ് ഞാൻ. അതായത് നമ്മൾ ചെയ്ത കണ്ടൻറ്റ് വേറൊരാളെടുത്ത് ചെയ്യുന്നു, അതിന് ഓപ്പോസിറ്റ് വീഡിയോ ചെയ്യുക, ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, പിള്ളേരുടെ ഗിമിക്കുകളാണ്. നമ്മൾ it's not a game time to game, not a time to foolish game. അപ്പം എനിക്കതിനോടൊന്നും താല്പര്യമില്ല. അപ്പം ഇത്രയും എനിക്ക് പറയണം തോന്നി, അതുകൊണ്ട് മാത്രം ചെയ്തൊരു വീഡിയോ കേട്ടോ. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും ഏത് സമയത്തും ധൈര്യമായിട്ട് ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നമ്മുടെ ഓഫീസ് നമ്പർ അവിടെയുണ്ട്. ആ ഓഫീസിൽ ഫോൺ വിളിച്ച് സംശയം ചോദിക്കുന്നതിന് നിങ്ങളോട് ആരും പൈസ ചോദിക്കത്തില്ല. എന്നെ വിളിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരത്തില്ല, കിട്ടായികയൊന്നുമില്ല. ഫോൺ എടുത്ത് തിരക്കാണെങ്കിൽ ഓഫീസിലോട്ട് നമ്മൾ വിളിക്കാൻ പറയും. അല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഞാനുമായിട്ട് ബന്ധപ്പെടാം, വിളിക്കാം, മെസ്സേജ് അയക്കാം, എന്ത് വേണേലും ചെയ്യാം. നന്ദി, നമസ്കാരം.